നാളെ വരാനിരിക്കുന്ന യു എസ് തൊഴിൽ റിപ്പോർട്ടിലേക്കും നാളെ നടക്കാനിരിക്കുന്ന യു എസ് ഇറാൻ ആണവ ചർച്ചയിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഏകദേശം ഇരുന്നൂറ് ഡോളറിന്റെ പരിധിയിൽ ചാഞ്ചാട്ടങ്ങളോടെയാണ് ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലുമായി വിപണി നീങ്ങുന്നത്. ഇന്ന് വിപണി വീണ്ടും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് അയ്യായിരം ഡോളറിന് താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. ഇന്നലെ രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് അയ്യായിരത്തി അൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് പവന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.